ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല ഷെഫ് നിബു ആൽക്കമിസ്റ്റ് എന്ന ചാനലിലൊക്കെ ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ദേ നല്ല കിടുക്കാച്ചി meencurry റെസിപ്പി കേട്ടോ. നല്ല കിടുക്ക ഷാപ്പുകളിലൊക്കെ കിട്ടുന്ന ഒരു കിടിലോസ്കി meencurry എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതി. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? കണ്ടിട്ട് നിങ്ങളുടെ വായക്കടെ കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ടെന്നറിയാം. ഒന്നും നോക്കണ്ട, നേരെ കടയിലൊക്കെ വെച്ച് പിടിപ്പിച്ചു. നല്ല ആറ്റുമീൻ കിട്ടുമെങ്കിൽ ഇതേ ഇതുപോലത്തെ പൂമീനോ അല്ലെങ്കിൽ നല്ല ആറ്റുമീനൊക്കെ കിട്ടുവാണെങ്കിൽ നേരെ ചേട്ടൻ്റെ നിന്ന് മേടിക്കുക. ഇതുപോലെ ചേട്ടന്മാരോട് നല്ല ക്ലീനാക്കി നീറ്റാക്കി ഇതേ വയറും പള്ളയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല ഷേപ്പാക്കി ലെവലാക്കി ക്ലീൻ ചെയ്ത് തരാൻ പറ. ദേ ഇതുപോലെ. എന്നിട്ട് ഈ വക സാധനമൊക്കെ ഉണ്ടാക്കി നോക്കി എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ ചങ്ങാതി കടയിൽ നിന്ന് നമ്മൾ നല്ല കിടിലോസ്കി പൂമിയും മേടിച്ചിട്ട് ദേ ആ നല്ല വൃത്തിയാക്കി ശേഷം ചേട്ടൻ നമുക്ക് തന്നു. നമ്മളത് മേടിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് നേരെ വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിച്ചിട്ട് ഇവനങ്ങ് കഴുകി വൃത്തിയാക്കാന്ന് വെച്ചത്. ഒരു പ്രാവശ്യമല്ല കഴുകണം, മൂന്നാല് പ്രാവശ്യം നല്ലവണ്ണം കഴുകണം കേട്ടോ. ഉളുമ്പൊക്കെ മാറുന്ന രീതിയിൽ നല്ലവണ്ണം അങ്ങ് കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാരെങ്കിലും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പം ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലൊരു അഞ്ചാറ് പ്രാവശ്യം അങ്ങ് നല്ലവണ്ണം അങ്ങ് കഴുകിക്കും കേട്ടോ. വീഡിയോയ്ക്കകത്ത് ഞാൻ ഒരു പ്രാവശ്യമേ കാണിക്കുള്ളൂ എൻ്റെ ചങ്ങാതിമാരെ. ഇത് ശരിക്കും ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി പള്ളയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി ആ ചോരമയെല്ലാം മാറ്റി അങ്ങ് എടുക്കണം എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇതേ അടുത്ത കലാപരിപാടി ഇതേ ഇതുപോലെ ഉരുളി എടുത്ത് വെക്കുക. ഉരുളിയിലേക്ക് ഇതേ ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ട് വാരി വിതറുക. ശേഷം കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിടുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ചെറുള്ളി ഇതേ രണ്ടായി കീറിയത് മൂന്നായി കീറിയത് എടുത്തിട്ട് വാരി വിതറുക. ശേഷം കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ട് ദേ ഇതിലേക്ക് വാളംപുളി വെള്ളമാണ് ഒഴിക്കുന്നത്, കുടംപുളി വെള്ളമല്ല, വാളംപുളി വെള്ളം നല്ലോണം ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിയാണ്. ദേ ഇതുപോലെ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം ആ മസാല. ആ മസാല തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, സംഭവം വേറെ ലെവലിലുള്ള മസാലയാണ്. ദേ ഇതുപോലെ മസാല നല്ല രൂപത്തിലാക്കിയെടുത്ത ശേഷം നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനെടുത്ത് അതിലേക്കൊരു മറി. എന്നിട്ട് ഈ മസാല ദേ മീനിലേക്ക് അങ്ങ് നല്ല രീതിയിലങ്ങ് തേച്ച് പിടിപ്പിക്കാം. മീൻ വരഞ്ഞെടുത്തും പള്ളക്കകത്തും ദേഹത്തും തലോടിയും പിടിപ്പിച്ചും ഒക്കെ അങ്ങ് നല്ലോണം അങ്ങ് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ വെക്കാമെങ്കിൽ അത്ര നല്ലതായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ആ മീനിലേക്ക് പുളിയും മസാലയൊക്കെ അങ്ങ് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും എൻ്റെ ചങ്ങാതി. ദേ ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്ത് വാരി വിതറ എൻ്റെ ചങ്ങാതി. ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ അതിലേക്ക് കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ചെറുള്ളി ഇട്ട് ദേ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക കേട്ടോ. ചെറുള്ളി ഒന്ന് മൂത്ത് ഈ ലെവലിലെ രൂപത്തിലൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് വെളുത്തുള്ളി രണ്ടായി കീറിയതോ ചെറുതായി എറിഞ്ഞതോ വെളുത്തുള്ളി എടുത്തത് ഇതുപോലെ റോസ്റ്റ് ചെയ്യാൻ എൻ്റെ ചങ്ങാതിമാരെ. അവനൊന്ന് ലെവലായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ദേ നീളത്തിലരിഞ്ഞതോ ചെറുതായി എരിഞ്ഞതോ ആയാലും ഒരു കുഴപ്പമില്ല, അവനെയും ഇതുപോലെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കണ്ടോ. ഇതൊക്കെ ഒന്ന് ലെവലായി വരുമ്പോൾ പച്ചമുളക് രണ്ടായി കീറിയതോ ചെറുതായി കീറിയതോ ഏതായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് നല്ലവണ്ണം അങ്ങ് മൂപ്പിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ കണ്ടോ.
ഈ സംഭവമൊക്കെ ഒന്ന് മൂത്ത് ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഇട്ട ശേഷം കരിവേപ്പില വാരി വിതറുക. കരിവേപ്പില ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിക്കുക നല്ലവണ്ണം കണ്ടോ. ഈ സാധനം ഒന്ന് മൂത്ത് ലെവലായി സെറ്റായി വരുമ്പോഴേക്ക് നമ്മൾ ആ മസാല ഉണ്ടാക്കിയല്ലോ, ആ മസാലയ്ക്കകത്തുനിന്ന് കുറച്ചെടുത്ത് ദേ ഇതിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാരണം ആ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കേട്ടോ. പച്ചപ്പൊക്കെ മാറാൻ വേണ്ടി ഒന്ന് റോസ്റ്റായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം അങ്ങ് കലക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒരു ഗ്രേവി രൂപത്തിലങ്ങ് കിട്ടും, മീൻചാറ് പോലെ, നല്ല കട്ട മീൻചാറ് പോലെ സംഭവം കിട്ടും. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇടാവുള്ളൂ, വാരി വിതറല് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട ശേഷം മിക്സ് ചെയ്യുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മീനെ അങ്ങ് നല്ല സ്റ്റൈലായിട്ട് അതിലേക്ക് അങ്ങ് ഇറക്കി വെക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കല്ല്, ഇത് ഇതിൻ്റെ അകത്തിട്ട് തന്നെ ഇങ്ങനെ പുഴുങ്ങിയെടുക്കണം. ദേ ഇതുപോലെ ആ ഗ്രേവി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ആ മീനിലേക്ക് നല്ലവണ്ണം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങ് കുളിപ്പിക്കുന്ന രീതിയിലങ്ങ് സ്ലോ മോഷനിലങ്ങ് ഗ്രേവി മുകളിലും സൈഡിലും അവിടെ ഇവിടെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കും നല്ല രീതിയിൽ. അപ്പോൾ ആ ഫിഷിലേക്ക് ആ മസാലയും ഗ്രേവി എല്ലാം കൂടെ കൂടി ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി കിട്ടും. ഇതുപോലെ meencurry നിങ്ങൾ ഇതുവരെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതെന്ന് എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇതിന് ശേഷം മീനൊന്ന് വേവാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ശേഷം ഇവനൊന്ന് വെന്തെന്ന് അറിയുമ്പോഴേക്ക് അവനെ നേരെ തുറന്ന് ദേ ഇതുപോലെ ഒന്ന് തിരിച്ചും കൂടെ ഇട്ടേക്കുക. തിരിച്ചിട്ട ശേഷം ആ അരപ്പെല്ലാം കൂടെ മുകളിലേക്ക് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കണ്ടോ. ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഗ്രേവി മുകളിലൊക്കെ ഇങ്ങ് ഒഴിച്ച് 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 സെറ്റായി വെക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്, ഒരു രക്ഷയില്ല. meencurry മാറിയേക്ക്. ഇതുപോലെ കിഡ്ലോസ്കി meencurry നിങ്ങൾ ഇതുവരെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെന്ന് എനിക്ക് നൂറ് ശതമാനം എൻ്റെ ഗ്യാരണ്ടി എൻ്റെ ചങ്ങാതി. ഒന്നും നോക്കണ്ട, നേരെ മാർക്കറ്റ് ചെയ്ത് ഇതുപോലത്തെ നല്ല ഡാം fish കിട്ടുവാണെങ്കിൽ അല്ല ആറ്റുമീൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി താർക്ക്. ലാസ്റ്റ് ദേ ഇതുപോലെ ഇച്ചിരി തേങ്ങാപ്പാലും നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ എടുത്ത് അതിന് മുകളിലേക്ക് സ്ലോ മോഷനിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് മീൻ പൊടിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. പൊടിയാതെ ഇവനങ്ങ് നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതെല്ലാം കൂടെ ഈ രൂപത്തിലായ ശേഷം ആ മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷനിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചങ്ങാതി, ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല. കപ്പൽ ഓടിക്കാനുള്ളൊരു വെള്ളം ഇപ്പോൾ വായി വരുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇച്ചിരി കപ്പയും കോയോ അല്ല ഇച്ചിരി അപ്പമോ അല്ല ഇച്ചിരി പൊറോട്ടയോ ഇച്ചിരി ചപ്പാത്തിയോ ഒന്നും വേണ്ട, ഇച്ചിരി ചോറ് കിട്ടിയാലും മതി എൻ്റെ ചങ്ങാതിമാരെ. ഇതേ ഇതിൻ്റെ കൂടെ ഇങ്ങ് പിടിക്കാൻ വേണ്ടി ആ ഗ്രേവി ആ മുകളിലേക്ക് ഒഴിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. അപ്പോൾ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് മാർക്കറ്റിലേക്ക് വെച്ച് പിടിപ്പിച്ചോ. ഇതുപോലെ മീൻ മേടിക്കുക, മീൻ മേടിച്ചിട്ട് ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കുക ചങ്ങാതിമാരെ. ഷാപ്പിലുണ്ടാക്കുന്നേക്കാളും കിടിലോസ്കി ആയിട്ട് കേട്ടോ സംഭവം വേറെ ലെവല. ഇതൊക്കെ കഴിക്കാൻ വേണ്ടി വേറെ എങ്ങും പോകണ്ട, വീട്ടിൽ ഇതുപോലെ സാധനമൊക്കെ ഉണ്ടാക്കി അങ്ങ് തകർക്കെൻ്റെ ചങ്ങാതിമാരെ. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഫോളോ ചെയ്യും, അങ്ങ് തള്ളി വിടുക എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം നമ്മളെ എല്ലാം. അപ്പോൾ ഇതുപോലെയുള്ള കിടിലോസ്കി പരിപാടികൾ കാണാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ ചാനൽ എപ്പോഴും കയറി അങ്ങ് തകർത്തു. എന്നിട്ട് ഇതേ ഇതുപോലൊരു സാധനം ഉണ്ടാക്കി അങ്ങ് പൊളിച്ചടുക്കിയിട്ട് ഉണ്ടാക്കിയ അഭിപ്രായം കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ അടി കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ ആ സാധനം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഇല്ലേലും അടുത്തായാലും അടുത്ത മിനിറ്റ് വീഡിയോയിലായാലും നമ്മൾ ഉറപ്പായിട്ട് കാണിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ചങ്ങാ.